കഴിഞ്ഞ ദിനം സോണിക്ക് വേണ്ടി മുൻ ഇന്ത്യൻ കോച്ചായ ravi shastri ഒരു അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചില വാക്കുകളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം, ഞാനായിരുന്നു ഇന്ത്യൻ ടീമിന്റെ സെലക്ടറെങ്കിൽ വിരാട് കോഹ്ലിയെ, നമ്മുടെ ഇതിഹാസ നായകനായിരുന്നു, അല്ലെങ്കിൽ ക്രിക്കറ്റ് ലോകത്തെ മോഡേൺ ഡേ ഗോട്ടായ വിരാട് കോഹ്ലിയെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം സ്ട്രൈറ്റായി അദ്ദേഹത്തെ ഞാൻ ക്യാപ്റ്റനായി നിയമിക്കുമായിരുന്നു എന്നാണ് ravi shastri തന്റെ അഭിമുഖത്തിൽ ഏതാണ്ട് ഒരു വികാര ധീനനായി തന്നെ പറഞ്ഞിട്ടുള്ളത്. ravi shastri അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവന ഇതിനകം തന്നെ ചർച്ചയാവുകയും ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവനയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, രവിശാസ്ത്രിയും വിരാട് കോഹ്ലിയും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. ഒരു സമയത്ത് ഏറ്റവും മികച്ച ക്യാപ്റ്റൻ കോച്ച് ഡ്യൂ ആയിരുന്നു ഇരുവരും. നമുക്കറിയാം, പതിനെട്ടാം നമ്പർ ജേഴ്സി ജേഴ്സിയുടെ ഉടമയായ virat kohli കഴിഞ്ഞ ആർ സി ബി കപ്പടിച്ച I P L സീസണിന് ശേഷം, മത്സരത്തിന് ശേഷം അദ്ദേഹം വളരെ വികാര വികാരഭരിതനാകുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് കരച്ചിൽ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം പതിനെട്ട് സീസണിന്റെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു ആർ സി ബി ആദ്യമായിട്ട് ഈ I P L കിരീടം നേടുന്നത്. അപ്പോൾ അതിനുശേഷം ഗ്രൗണ്ടിൽ നടന്ന സംഭവങ്ങളിൽ ഒന്ന്, virat kohli ആ ഒരു ആൾക്കൂട്ടത്തിൽ തന്നെ അഭിനന്ദിക്കാൻ എത്തിയ ആൾക്കൂട്ടത്തിൽ അദ്ദേഹം തിരയുന്നത് രവിശാസ്ത്രിയെയാണ്. രവിശാസ്ത്രിയെ കണ്ടതിന് ശേഷം അദ്ദേഹം ഓടിച്ചെന്ന് രവിശാസ്ത്രിയെ കെട്ടിപ്പിടിക്കുന്നു. രവിശാസ്ത്രിയുടെ രവിശാസ്ത്രി ഒരു വലിയ രീതിയിലുള്ള ആലിംഗനം നടത്തുന്നു. രവിശാസ്ത്രിയും ആ ഒരു സന്തോഷം അദ്ദേഹം മറച്ചു വെക്കുന്നില്ല. ഇരുവരുടെയും കണ്ണുകൾ നിറയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ravi shastri എത്രത്തോളം വിരാട് കോഹ്ലിക്ക് വേണ്ടപ്പെട്ടവനാണ് എന്ന് കാണിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സന്ദർഭമായിരുന്നു അന്ന് I P L ഫൈനലിൽ ആ ഒരു മത്സരത്തിന് ശേഷം നമ്മൾ കണ്ടത്. അത്രയും വിരാട് കോഹ്ലിക്ക് സപ്പോർട്ട് നൽകിയ കോച്ചായിരുന്നു ravi shastri. വിരാട് കോഹ്ലിക്ക് സപ്പോർട്ട് നൽകിയ മുൻ ക്രിക്കറ്റർമാരിൽ ഏറ്റവും പ്രമുഖനാണ് ravi shastri. അപ്പോൾ രവിശാസ്ത്രിയുടെ കീഴിൽ നമുക്കറിയാം, അവർ ravi shastri കോച്ചും virat kohli ക്യാപ്റ്റനുമായിരുന്ന സമയത്ത് ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ravi shastri അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയറിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും virat kohli എന്ന ക്യാപ്റ്റൻ നമുക്കറിയാം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ടെസ്റ്റ് നായകനായി മാറിയത്, അല്ലെങ്കിൽ മറ്റു ഫോർമാറ്റുകളിലൊക്കെയും തരക്കേടില്ലാത്ത ക്യാപ്റ്റനായി മാറിയത് ഈ രവിശാസ്ത്രിയുടെ പ്രോത്സാഹനവും പ്രചോദനവും കൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് കൃത്യമായും പറയാൻ സാധിക്കും. അന്ന് രവിശാസ്ത്രിയെ തന്നെ കപിൽ ദേവ് അധ്യക്ഷനായ സമിതി വിരാട് കോഹ്ലിയുടെ കാലത്ത് കോച്ചായി തെരഞ്ഞെടുത്തത്. എത്ര അനായാസമായിരുന്നു ഈ ഒരു കോച്ചായി രവിശാസ്ത്രിയെ നിയമിക്കാനുള്ള തീരുമാനമെന്ന് ചിന്തിക്കുമ്പോഴും ശാസ്ത്രിയെ തന്നെ ഇന്ത്യൻ കോച്ചായി വീണ്ടും നിയമിച്ചതിന് പിന്നിലെ ലക്ഷ്യം ഒരു പരിധിവരെ വിജയിച്ചു എന്ന് തന്നെ വേണം അദ്ദേഹത്തിന്റെ ആ ഒരു കാലഘട്ടം പരിശോധിക്കുമ്പോൾ. ശാസ്ത്രിയെ കോച്ചായി തെരഞ്ഞെടുത്തതിന് ശേഷം വന്ന സോഷ്യൽ മീഡിയ കമന്റുകളിൽ അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകളിൽ ഒന്ന് ഇങ്ങനെയായിരുന്നു: ഇതിപ്പോ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെയായി, എല്ലാവർക്കും അറിയാമായിരുന്നു നരേന്ദ്രമോദി തന്നെ വരുമെന്ന്, എന്നാലും റിസൾട്ട് വരുന്നതിനും തൊട്ടു മുമ്പ് വരെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന തരത്തിൽ അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ കോഹ്ലിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ആ സമയത്ത് മുൻ കോച്ചായ അനിൽ കുംബ്ലെക്ക് സ്ഥാനനഷ്ടം സംഭവിക്കുന്നത്. ആ സമയത്താണ് കളിക്കാരുടെ ഇഷ്ടങ്ങൾക്ക് എന്നും ഒരു പണത്തൂക്കം മുൻതൂക്കം നൽകിയിരുന്ന ആൾ എന്ന ലേബലിൽ ravi shastri ഇന്ത്യയുടെ കോച്ചാകുന്നത്.
മുൻപ് ടീം ഡയറക്ടറായി വന്നിരുന്നു എന്നതല്ലാതെ അതിനു മുമ്പ് വലിയ കോച്ചിങ് അനുഭവ സമ്പത്തൊന്നും ശാസ്ത്രിക്ക് ആ സമയത്തുണ്ടായിരുന്നില്ല. കമന്ററി ബോക്സിലിരുന്ന് അതിമനോഹരമായി കളിയെയും കളിക്കാരെയും അവരുടെ ഷോട്ടുകളെയും വർണ്ണിക്കാനുള്ള കഴിവാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കോഹ്ലിയുടെ പിന്തുണ കൂടി ആയതോടുകൂടി അങ്ങനെ ശാസ്ത്രി ഇന്ത്യയുടെ കോച്ചായി മാറുന്നു. എപ്പോഴും കോഹ്ലിയുടെ ഒരു വെൽ വിഷറായി ശാസ്ത്രി നിലകൊള്ളുന്നു. ഇന്ത്യക്കായി ഏറ്റവും മികച്ച വിജയങ്ങൾ സമ്മാനിച്ച കോച്ച് തന്നെയായിരുന്നു ശാസ്ത്രി. കോഹ്ലി രവിശാസ്ത്രി സഖ്യം ഇന്ത്യൻ ടീമിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരികയായിരുന്നു ആ സമയത്ത്. ശാസ്ത്രിയുടെ കീഴിൽ നമുക്കറിയാം ഇന്ത്യൻ ടീം ഒരിക്കലും മോശമായിരുന്നില്ല. മോശമ മോശമല്ലാത്ത പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ലോകകപ്പിലെ സെമി ഫൈനൽ പരാജയം ഒഴിച്ചു നിർത്തിയാൽ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ തന്നെയാണ് ആ സമയത്ത് ടീം കാഴ്ചവെച്ചത്. രവിശാസ്ത്രിക്ക് കീഴിലുള്ള ഇന്ത്യൻ ടീമിന്റെ അതുവരെയുള്ള പ്രകടനങ്ങൾ പരിശോധിക്കുമ്പോൾ ഏകദിന മത്സരങ്ങളിൽ തൊണ്ണൂറ്റൊന്ന് മത്സരങ്ങളിൽ അൻപത്തി ഏഴ് വിജയങ്ങൾ നേടിയിട്ടുണ്ട്. നാൽപ്പത്തി ആറ് ടെസ്റ്റിൽ ഇരുപത്തെട്ട് വിജയങ്ങൾ നേടിയിട്ടുണ്ട്. ശാസ്ത്രി മോശം കോച്ചാണ് എന്നുള്ള ചർച്ചകൾ ആ സമയത്തും ഈ സമയത്തും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എങ്കിലും റെക്കോർഡുകൾ പറയുന്നത് നേരെ മറിച്ചാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ കാലയളവിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇത്രയും വിജയ ശതമാനം മറ്റൊരു കോച്ചിനും ഇല്ല എന്നതാണ് പ്രധാനം. ശാസ്ത്രിയാണെങ്കിൽ കളിക്കാർക്ക് ഏറെ വേണ്ടപ്പെട്ട അവരുടെ ഇംഗിതങ്ങൾക്ക് എന്നും വില കൽപ്പിക്കുന്ന കോച്ചായിരുന്നു. ശാസ്ത്രിയേക്കാൾ എത്രയോ മികച്ച റെക്കോർഡുള്ള പലരും ഉണ്ടായിരുന്നെങ്കിലും ശാസ്ത്രി എന്തെങ്കിലും ഒരു പുതിയ അറിവുകൾ പുതിയ ഈ കളിക്കാർക്ക്, കോഹ്ലി അടക്കമുള്ള കളിക്കാർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതിനേക്കാൾ അവരെ കൃത്യമായ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന ഒരു മാനേജർ ജോലിയാണ് ആ സമയത്ത് അദ്ദേഹം ചെയ്തിരുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. ആ മാനേജർ ജോലി ശാസ്ത്രി കൃത്യമായി ചെയ്തിരുന്നതാണ്. ഒരുപാട് പുറകിലേക്കൊന്നും നമുക്ക് പോകേണ്ടി വരില്ല. കാരണം എതിർ ടീമുകളെ കളി മികവ് കൊണ്ടും മാനസികമായും തളർത്തിയിരുന്ന ഓസ്ട്രേലിയൻ മണ്ണിൽ ഏറ്റവും ചെറിയ സ്കോറിന് പുറത്താവുകയും പരിക്കുകൾ പരിക്കുകൾ കാരണം ഒരുപാട് സീനിയർ താരങ്ങൾ പുറത്താവുകയും ചെയ്ത ഇന്ത്യ പിന്നീട് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ തോൽവികളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ഇന്ത്യയുടെ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ തങ്കലിപികളിൽ എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു ഘട്ടത്തിൽ നമുക്കറിയാം ഗാബ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള വിജയങ്ങൾ ജൂനിയർ താരങ്ങൾക്കും നെറ്റ് ബോളിങ്ങിന് വന്ന ടീമിന്റെ ഭാഗമാകേണ്ടി വന്നവർക്കും വലിയ ആത്മവിശ്വാസം നൽകിക്കൊണ്ട് ക്രിക്കറ്റ് കളിക്ക് പ്രാപ്തരാക്കിയത് അന്നത്തെ ടീം മാനേജ്മെന്റ് തന്നെയായിരുന്നു. ആ സമയത്ത് ക്യാപ്റ്റനും താൽക്കാലിക ക്യാപ്റ്റനും മറ്റു ബോളർമാർക്കും വേണ്ട തന്ത്രങ്ങളൊക്കെയും പിന്നണിയിൽ നിന്നും മെനഞ്ഞു കൊടുത്തിരുന്ന ശാസ്ത്രിയെ മികച്ച വിജയങ്ങൾക്ക് ശേഷവും ആരും അങ്ങനെ അഭിനന്ദിച്ച് കണ്ടിരുന്നില്ല. മീഡിയ പോലും ശാസ്ത്രിക്ക് അന്നൊരു പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല. കോച്ചുമാരുടെ എല്ലാ തന്ത്രങ്ങളും നിർദ്ദേശങ്ങളും ഒരുപക്ഷെ വിജയിക്കണമെന്നില്ല എന്ന് നമുക്കറിയാം. കളിക്കാർക്ക് ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് മികച്ച ഡ്രസ്സിംഗ് റൂം കൾച്ചർ ഉണ്ടാക്കി ഒരു ടീമിനെ ഒത്തൊരുമയോടെ കൊണ്ടുപോവുക എന്നതാണ് ഒരു കോച്ചിന്റെ, സീനിയർ ടീമിന്റെ കോച്ചിന്റെ പ്രധാന കർത്തവ്യം. മീഡിയയിൽ താരപരിവേഷം ഇല്ലായിരുന്നെങ്കിലും ഈ കാര്യങ്ങളിൽ വിജയിച്ച് ഒരു മികച്ചൊരു ഇന്ത്യൻ ടീമിനെ സമ്മാനിച്ചിരുന്ന രവിശാസ്ത്രി ആ ഒരു കാലഘട്ടത്തിൽ കോച്ച് സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയത്. I C C കപ്പുകൾ ഒഴികെ വിജയങ്ങൾ ശീലമാക്കിയ ഇന്ത്യൻ ടീമിന്റെ ഒരു കോച്ച് തന്നെയായിരുന്നു, ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും മികച്ച കോച്ച് തന്നെയായിരുന്നു രവിശാസ്ത്രി. രവിശാസ്ത്രിയെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ലോക ക്രിക്കറ്റിൽ വിപ്ലവങ്ങൾക്കനുസരിച്ച് അതിന് മുൻകൂട്ടി കണ്ട് സ്വയം പരിഷ്കരിച്ച ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസൻ ആണ് രവിശാസ്ത്രി എന്ന് തന്നെ അദ്ദേഹത്തെ വിളിക്കാം. അപ്പോൾ ആ ഒരു ശാസ്ത്രിയാണ് തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിരുന്ന വിരാട് കോഹ്ലിയെ, വിരാട് കോഹ്ലിയുടെ ഈ ഒരു റിട്ടയർമെന്റിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പ്രസ്താവനയുമായി കഴിഞ്ഞ ദിനം രംഗത്തെത്തിയത്. നമുക്കറിയാം രോഹിത് ശർമ്മ ക്യാപ്റ്റൻസി മാറിയതിനു ശേഷം virat kohli ക്യാപ്റ്റൻസി ആവശ്യപ്പെട്ടു എന്നും എങ്കിലും ഇന്ത്യൻ ടീം മാനേജ്മെന്റ് അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി തിരികെ നൽകിയില്ല എന്നൊക്കെയുള്ള റൂമറുകൾ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം ഇന്ത്യൻ ടീമിനെ ഇംഗ്ലണ്ടിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ I P എല്ലിന്റെ സമയത്തൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അങ്ങനെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനാകാൻ തനിക്ക് സാധിക്കില്ല എന്ന് അറിഞ്ഞപ്പോഴാണ് virat kohli അദ്ദേഹം സ്വയം ഈ ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കിയത് എന്നുള്ള റൂമറുകൾ ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അതിന് ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന തന്നെയാണ് രവിശാസ്ത്രിയുടെ ഈ പ്രസ്താവന എന്ന് നമുക്ക് ചേർത്ത് വായിക്കേണ്ടി വരും. തീർച്ചയായും ഇന്ത്യൻ ക്രിക്കറ്റിൽ virat kohli വിരാട് കോഹ്ലിയുടെ ആ ഒരു വിടവ് വരും മത്സരങ്ങളിൽ പ്രതിഫലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. വിരാട് കോഹ്ലിയെ ക്യാപ്റ്റൻ ആക്കുകയായിരുന്നെങ്കിൽ ഇനിയും ഒരു രണ്ടോ മൂന്നോ വർഷത്തെ ക്രിക്കറ്റ് അദ്ദേഹത്തിൽ ഉണ്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹം അത്രയും ഫിറ്റ്നസ് ഉള്ള കളിക്കാരനാണ്. അദ്ദേഹം ഇപ്പോഴും മികച്ച ഫോമിൽ കഴിഞ്ഞ I P എല്ലിൽ അടക്കം അറുന്നൂറിലധികം റൺസ് നേടി നമ്മൾ കണ്ടിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് മുന്നേറാൻ സാധിക്കും എന്ന് നമുക്കറിയാം. ആ ഇന്ത്യൻ ടീം മാനേജ്മെന്റും വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലോ അല്ലെങ്കിൽ ഗൗതം ഗംഭീറോ ഒന്നും ഇതിനെതിരെ കുറിച്ച് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചില്ലെങ്കിലും ശാസ്ത്രിയുടെ ഈ പ്രസ്താവന കാണുമ്പോൾ തീർച്ചയായും അങ്ങനെ ചില അങ്ങനെ ചില സംഭവങ്ങൾ ഇന്ത്യൻ ടീമിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ.